മുസ്ലിമേ, നിനക്ക് ബാധ്യതയുണ്ട്, അവന്റെ വീട് കെട്ടിമേഞ്ഞു കൊടുക്കണം. പാവപ്പെട്ടവര് രോഗി അമുസ്ലിം നിന്റെ സമീപത്തുണ്ടെങ്കിൽ ആ മുസ്ലിമിനെ നീ അവനെ ചികിത്സിക്കേണ്ടതുണ്ട്. അയൽക്കാരന്റെ മതം നോക്കാൻ പറഞ്ഞിട്ടില്ല, അയൽക്കാരന്റെ ജാതി നോക്കാൻ പറഞ്ഞിട്ടില്ല. മറിച്ച് അയൽക്കാരൻ ആരാണെങ്കിലും അവന് വേണ്ടത് ചെയ്തു കൊടുക്കണം എന്ന നിലക്കാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ മുസ്ലിമേ, മുസ്ലിമിന്റെ പള്ളിക്കൊരു പവിത്രതയുണ്ട്, അവിടെ അച്ചടക്കം വേണം, അതിനെ ആദരവ് വേണം. അവിടെ മുട്ടും വിളി കൊണ്ട് മലീമസമാക്കാനുള്ളതല്ല, അത് അല്ലാഹുവിന് ദിക്ർ ചൊല്ലാനുള്ള പള്ളികളാണ്. അതിന്റെ പരിസരങ്ങൾ ആ നിലക്ക് കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതൊക്കെ മറന്നിട്ട് മതസൗഹാർദ്ദം എന്ന നിലക്ക് ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ട് ഇസ്ലാമികമായ കാര്യങ്ങളിൽ നിന്ന് ജനങ്ങളെ അകറ്റിക്കളയുന്ന ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് നിങ്ങളുടെ പാരമ്പര്യം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അത്രമാത്രമേ ഈ അവസരത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുള്ളൂ. നേരത്തെ ഇവിടെ പ്രസംഗിച്ച കഴിഞ്ഞ പ്രസംഗ